സമൂഹത്തിലെ കലാപങ്ങളുടെയും വർഗീയതയുടെയും പ്രധാന കാരണം അപരവിദ്വേഷമാണെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. വായനയിലൂടെ അപരവിദ്വേഷം ഇല്ലാതാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വായനാ ദിനാഘോഷത്തിന്റെയും വായനാ പക്ഷാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം Chengannur Government Model Vocational Higher Secondary സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു ബെന്യാമിൻ. ജീവിതം ഭാവനാസമ്പന്നമാകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനുമായി വിദ്യാർത്ഥികൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വായനയ്ക്കായി നീക്കിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്താണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന എല്ലാ ജാതി മതസ്പർദ്ധകൾക്കും സംഘർഷങ്ങൾക്കും കാരണമെന്ന് ചോദിച്ചാൽ അപരിചിതനോടുള്ള ഭയമാണ് എന്നുള്ളതാണ്. ഞാനും എൻ്റെ സൊസൈറ്റിയും ഞാൻ ജീവിക്കുന്ന സമൂഹവും സുരക്ഷിതമായിരിക്കുന്നു. അപരനായ ഒരാൾ വന്നാൽ അയാൾ എന്നെ ആക്രമിക്കാൻ വരുന്നവനാണ്, അവൻ എന്നെ കൊല്ലാൻ വരുന്നതാണ്, എൻ്റെ ഇടം കവരാൻ വരുന്നവനാണ് എന്നുള്ളൊരു ആദിമമായ ഭീതി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അപരിചിതരോട് ദേഷ്യമുണ്ടാവുകയും അവനെ ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതിനെ മറികടക്കാനുള്ള ഏറ്റവും മികച്ച വഴി എന്ന് പറയുന്നത് പുസ്തകങ്ങളിലൂടെ, വായനയിലൂടെ അപരനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഉള്ളിൽ